അപ്പം നമ്മളിത് പറഞ്ഞാൽ ഓട്ടോറിക്ഷ അവിടെയായിട്ട് എത്തുക. വന്ന് എത്തിയുമ്പോൾ ഞങ്ങളിവിടെ തട്ടി തടഞ്ഞ് വീണ് പറഞ്ഞത്.
നീ അമ്മയ്ക്ക് വിളിച്ചോ?
ഏ ആ വിളിച്ചു വിളിച്ചു വിളിച്ചു.
അമ്മയ്ക്ക് വിളിച്ചോ? ഏ ആരായിട്ടുന്നെ? പാറു വേണോ?
ചാരു
ചാരു വേണോ? പാറു
പാറു ഉറങ്ങി.
ഏ ചാരുവോ? ഞാൻ തോർത്തെടുക്കാൻ മറന്നേ.
ആ ഞാൻ കണ്ടു, അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് വന്ന്.
ഞാൻ ഇവിടെയാണ് വീണത്.
ആ ഇവിടെ അല്ലേ?
ഈ ചപ്പിളില്, ഇവിടെ ചപ്പിളില് തോർത്ത് അങ്ങോട്ട് അടിച്ചാ നീ ചപ്പിളി നോക്കിയില്ല. ഇതിലിങ്ങനെ പോയാ മതി. ഇവിടെ ഇങ്ങോട്ട് ചെട്ടിട്ട് ഇങ്ങോട്ട് ഈ കാലിങ്ങനെ ഇട്ട് മടങ്ങി. എങ്ങനെയാ വീഴ്ച വേണമെന്ന് എനിക്ക് ദൈവ തമ്പുരാനെ.
അത് വഴുക്കേ കണ്ടോ, ഇത് കണ്ടില്ലേ ചെകിട് മണ്ണേ.
കേട് വന്നിട്ട് എന്താണെന്ന് എനിക്കറിയില്ല.
ഒന്ന് പറ്റാഞ്ഞ ഭാഗ്യമുണ്ട്.
കംപ്ലീറ്റ് പൈസ കഴിഞ്ഞു.
ഏ
എനിക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് കഴിക്കുന്നത്.
നാൽപ്പത്തൊമ്പത് അല്ലേ?
നാൽപ്പത്തൊമ്പത്. ആ മുന്നൂറ്റി അമ്പത് കൊടുത്തു. പിന്നെ ഒരു റുപ്യ അടിച്ചൊന്ന് വൃത്തിയാക്കി തോന്നുന്നു അല്ലേ?
അടിച്ച് മാലായ തട്ടി ഒക്കെ.
എവിടെ ചാരുമണി പാറുമണി തുടങ്ങി.
പാറു ഉറങ്ങി, ഒപ്പം ഉറങ്ങിയിട്ടുണ്ട്. ഇവിടെ രണ്ടാളും ഉറങ്ങുന്നു.
ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിക്കണ്ട. ഇതെന്തരുണ്ട്? പുതിയ കുപ്പായം വേണ്ട മോറുച്ചക്ക്.
ഞാൻ വീഡിയോ ഓണാക്കിയിട്ടുണ്ട്.
പുതിയ കുപ്പായണ്ടേ?
ഇപ്പൊ ഈ നേരത്താണ് അമ്മ എത്തണ കേട്ടോ.
ഇത് ഉപ്പുണ്ട്.
അമ്മ എന്താ ഉടുപ്പ് എന്താ കുപ്പായങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അതിനെക്കൂടെ. നല്ല കുട്ടികൾക്കുള്ള പറ്റിയ കുപ്പായങ്ങളുണ്ട് കേട്ടോ.
ഇത് പാറു ചേച്ചിക്ക്, ഇത് പാറു ചേച്ചിക്ക് ടാറ്റാ.
വീട്ടിലൊക്കെ ഇടാനും പിന്നെ വീട്ടിൽ നല്ല പുറത്തേക്ക് പോകുമ്പോൾ തന്നെ ഇടാല്ലേ നല്ല.
പാറു ചേച്ചിക്കുള്ളത് ഇതിന് അറുപത് രൂപ ഉള്ളൂ.
അതെയോ?
ഇത് ചക്കരക്കുട്ടിക്ക്. ആ ചക്കരക്കുട്ടിക്ക്, ചക്കരക്കുട്ടിക്ക് ഇതിന് എഴുപത് രൂപ.
ഇതിനൊക്കെ എത്രയമ്മ? ആ നല്ല അടിപൊളി കേട്ടോ.
ഇത് ചക്കരക്കുട്ടിക്ക്. ഷെമ്മി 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 ടിക്കി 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 ഇട്ടു ടിക്കി ടിക്കി ഇട്ടു ഇട്ടുടി.
ആ ആ ആ ഇവിടെ ചെറിയ ആള് എണീറ്റിട്ടുണ്ടേ, ഒന്ന് ഉറങ്ങിയായിരുന്നു.
ദാ ഇട്ടു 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 ഇട്ടു. പപ്പു പപ്പു വായിക്കാൻ നോക്കട്ടെ. പപ്പു
എരുണ്ടോ അത്?
എരിവ് ഉണ്ടാവില്ല, നമ്മൾ ഇത് മേടിച്ചില്ലേ.
ടൊമാറ്റോ, ഇത് ടൊമാറ്റോ ആണല്ലേ? പത്ത് രൂപേൻ്റെയൊക്കെ വാങ്ങിയത് അഞ്ചിൻ്റെ അല്ല ലേസ് വാങ്ങിയത്.
Hippie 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 hippie.
Noodles നാളെ ഉണ്ടാക്കി കൊടുക്കാം.
അപ്പം ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ രാവിലെ മുതലുള്ള വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു, പക്ഷെ അതൊന്നും എടുക്കാൻ കൂടിയില്ല. അപ്പോൾ ഇതാ അമ്മ പോവാനായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ചാരിയോ? എന്ത് എന്താണ് എന്താണ് എടുക്കണോ എടുക്കണോ? അയ്യോ എന്റെ കുട്ടി കൊങ്ങി. അപ്പം അങ്ങനെ കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഒരു പതിനൊന്നര കഴിഞ്ഞ് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ നേരത്താണ് അമ്മ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി രാവിലെ ഉണ്ടാക്കലും അരക്കലും. അരക്കുകയാണ് കേട്ടോ, അരി അരക്കുകയാണ്. ഇതുവരെ പൊടി വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ പൊടി വാങ്ങിയിട്ട് ഇപ്പോൾ അരക്കലാണ്. അപ്പോൾ കുറച്ചൊന്ന് വഴുക്കിയിട്ടുണ്ടെന്ന്. പിന്നെ ഞങ്ങളും കൂടി ഉണ്ടാകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. ഞാൻ തന്നെ എണീക്കാൻ കുറച്ച് വൈകി. കോഴി കരയണൊക്കെ ബ ബ ബ ബ ബ മേഘം കണ്ടേ. ഏ കൊടേ കൊടേ കണ്ടില്ലല്ലോ അമ്മ, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കേ ഉവ്വാ. ചാരുമണിയേ ചാരുമണിയേ.
നടക്കല. ഏ
അയ്യോ എന്റെ മൊബൈല്
അമ്മമ്മേന്റെ ഫോൺ എടുത്ത് കൊടുത്താ പാറു മേശമ്മേന്ന്. അവിടെ മേശമ്മ അമ്മമ്മേന്റെ ഫോണ്. അപ്പം അതെടുത്ത് കൊടുക്കും.
വേഗം വാ.
വെയിലത്ത് കണ്ട
എടുത്തിട്ടുണ്ടോ ഫോണില്?
അതല്ല മേശമ്മ കൊടുത്ത് കൊണ്ടുണ്ടോ.
ഉണ്ടോ ചാരു? ഓക്കെ. ചക്കര കുട്ടി. ഉമ്മ.
അമ്മയും കൊടുക്ക് അമ്മമ്മക്ക്.
ഉമ്മ കൊടുക്ക് ചാരു.
ഏ കൂട്ടുകാരെ, അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയൽവാസികൾ കൊടുത്തതാണ് അമ്മയ്ക്ക് ചക്ക, നമ്മളെ അയൽവാസികൾ. അപ്പോൾ നമ്മൾ വന്നപ്പോഴേക്കും ചക്കയൊക്കെ പഴുത്തിക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ചക്ക ചക്ക എല്ലാവരും ചക്ക തന്നെയാണ് വീഡിയോ ചക്കയൊക്കെ കാട്ടിന് നടക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ ചക്ക നുച്ചികളാണ്. നമുക്ക് കിട്ടിയ ചക്കയാണ്.
ഇപ്പം ചക്കക്കാലാകുമ്പോൾ ഏറ്റവും കൂടുതൽ ചക്ക അതിനോടൊരു പൂതി തുടങ്ങുന്ന ആൾക്കാർ പറഞ്ഞാൽ നമ്മളെ പ്രവാസികളാട്ടോ. എൻ്റെ നാട്ടിൽ ഒരുപാട് ചക്ക ഉണ്ട്. ആരാണ് എനിക്കാണെങ്കിൽ തിന്നാൻ നിച്ചുണ്ടെന്നല്ലാണ്ട് ഇതിങ്ങനത്തൊക്കെ നന്നാക്കാനുള്ള ഇതിനോടുള്ളൊരു ഇതില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടായിരുന്നു. ആ ചക്ക ചക്ക ഇതെന്താ തക്ക തക്ക ഇവിടെ തക്കാണ് തക്കേ തക്കേൻ്റെ ആളാണ്. ചക്ക ചക്ക അവിടെ ഉണ്ണിപ്പെടുത്ത നമ്മ കൈമന്നെ കേട്ടെ. ചക്കാണോ ചക്കാണോ ഇതരട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ചക്ക ഇഷ്ടപ്പെടാത്തവരാരുമില്ല അല്ലേ? പഞ്ചക്കയിലും വരിക്കച്ചക്കയിലും ഒക്കെ ചക്ക പലവിധം ചക്കകളുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു വരിക്കച്ചക്ക കിട്ടിയിരിക്കുന്നത് നല്ല പൊടിയുള്ള ടൈപ്പ് ചക്ക കേട്ടോ. നല്ല പൊടിയുള്ള ടൈപ്പ് ചക്കക്കുരുവാണ്. ചക്ക കൊണ്ട് പലവിധം സാധനങ്ങളും ഉണ്ടാക്കാം. ചക്ക ഇഷ്ടപ്പെടാത്ത ആരുമില്ല അല്ലേ? ഏറെക്കുറെ ആൾക്കാർക്ക് ചക്ക കിട്ടാത്തവരുണ്ട് കേട്ടോ. ഇക്കൊല്ലമൊക്കെ കിട്ടാത്തവർ ഇപ്പോഴും ഉണ്ടായിരിക്കും തോന്നുന്നു പല സ്ഥലങ്ങളിലൊക്കെ. നമ്മളും തന്നെ നമുക്കൊക്കെ വേറെയുള്ള ആൾക്കാർ തന്നിട്ട് വേണം, നമ്മളെ വീട്ടിലില്ല. അപ്പോൾ അവിടെ ഏട്ടൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ അത് ഉണ്ടാവണത് പറഞ്ഞാൽ ആകാശത്താണ്. ഒക്കെ നമുക്ക് കൊത്തിയാലും ഇതായാലും ഒക്കെയാണ് പഴുത്തത് അങ്ങനെ ചാടി കിട്ടുക കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു മൂന്നെണ്ണം താഴത്തുണ്ടായപ്പോൾ അങ്ങനെ കിട്ടിയായിരുന്നു. അതിൽ മൂന്നെണ്ണത്തിൽ ഒന്ന് കിട്ടി. ഇനിയിപ്പോൾ രണ്ടെണ്ണം മൂക്കാനാവണുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്താ കേടുവരാതെ കിട്ടിയാൽ മതിയെന്നുള്ളൂ ചക്ക. ബാക്കിയുള്ളതൊക്കെ ഏറ്റവും മേലെയാണ്, ഒന്നും കിട്ടാത്ത പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അത് ചക്ക കിട്ടാത്തവർ ഒരുപാടുണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ ഉള്ളവരൊക്കെ ഒന്ന് കൊടുത്ത് സഹായിക്കണേ. ശേഷം ഇത്ര മാത്രം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.
ഏ?